അൻപത്തൊമ്പത് കുട്ടികളും അധ്യാപകരും കൈകോർത്തു. ഒറ്റ ദിവസം വയനാടിനായി സ്വരൂപിച്ചത് ലക്ഷത്തിലേറെ രൂപ. അത്തോളിക്ക് സമീപം വേളൂർ ജി എം യു പി സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളുമാണ് വയനാടിനായി ഒന്നിച്ചത്. അത്തോളിക്ക് സമീപം വേളൂർ ജി എം യു പി സ്കൂളിലെ അൻപത്തൊമ്പത് വിദ്യാർത്ഥികൾക്കൊപ്പം അധ്യാപകർ കൂടി ചേർന്നപ്പോൾ ഒരു ദിവസം കൊണ്ട് വയനാടിനായി സമാഹരിച്ചത് ഒരു ലക്ഷത്തിലേറെ രൂപ. സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനി എസ് ആർ ജ്യോതികയാണ് ബാലനിധിയിലെ സമ്പാദ്യം വയനാട്ടിലെ ജനങ്ങളുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് നൽകാൻ തയ്യാറായി ആദ്യം മുന്നോട്ട് വന്നത്. തുടർന്ന് ജ്യോതികയുടെ ക്ലാസ്സിലെ കുട്ടികളും മറ്റു ക്ലാസ്സുകളിലെ കുട്ടികളുമായി വിദ്യാർത്ഥികൾ ഇത് ഏറ്റെടുക്കുകയായിരുന്നു.
ഞങ്ങൾ ചെയ്ത പോലെ തന്നെ വയനാടിന് ഒരു കൈത്താങ്ങാവാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ പദ്ധതിയിലേക്ക് നിങ്ങൾക്ക് കഴിയുന്ന ഒരു തുക സംഭാവന ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അൻപത്തൊമ്പത് സ്കൂൾ കുട്ടികൾ തങ്ങളുടെ സമ്പാദ്യ പദ്ധതിയായ ബാലനിധിയിലെ തുകയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയത്. ഇതോടൊപ്പം സമ്പാദ്യ പദ്ധതിയിൽ അംഗങ്ങളല്ലാത്ത വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും കൂടി വിഹിതമിട്ടതോടെ തുക ഒരു ലക്ഷം കവിഞ്ഞു. തുക എത്രയും പെട്ടെന്ന് തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുമെന്നും പ്രധാന അധ്യാപകൻ ടി എം ഗിരീഷ് ബാബുവും പറഞ്ഞു. News bureau, Atholi.